Vachanam Thiruvachanam.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വാസദായകനായ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും shalom ശുശ്രൂഷകളിൽ പങ്കുചേരുന്ന നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ദൈവവചനം ശ്രവിച്ച് വചനം തിരുവചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന് നമ്മുടെ ജീവിതങ്ങളെ ബലമുള്ളതാക്കി തീർക്കാം. വിശുദ്ധ മാർക്കൂസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചും പതിനാറും തിരുവചനങ്ങൾ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, ആഗോള സഭ ഒരു മിഷൻ മാസത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹിച്ച് ഒക്ടോബർ മാസത്തെ extra ordinary month of mission എന്ന് പറഞ്ഞ് മാർ മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒക്ടോബർ മാസം ഒരു മിഷൻ മാസമാണെന്ന് സഭ പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ സുവിശേഷാത്മകമായ മൂല്യങ്ങൾക്ക് യോഗ്യമായി രൂപപ്പെടുത്തുവാനും ഈ സുവിശേഷ ചൈതന്യം ലോകം മുഴുവനും വ്യാപിപ്പിക്കുവാനായിട്ട് നമ്മുടെ നിലപാടുകൾ എടുക്കുവാനും ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് തിരിച്ചറിയണം. ഒക്ടോബർ മാസത്തെ ഫ്രാൻസിസ് പാപ്പ അസാധാരണ മിഷൻ മാസം, അതായത് extra ordinary month of mission ആയി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നൂറ് വർഷങ്ങൾക്ക് മുൻപ് സഭയെ നയിച്ച കർത്താവിൻ്റെ ആ സഭയെ നയിക്കുവാനായിട്ട് പത്രോസിൻ്റെ സിംഹാസനത്തിൽ സേവനം ചെയ്തുകൊണ്ടിരുന്ന പോപ്പ് ബെനഡിക്ട് ഫിഫ്റ്റീൻ, പതിനഞ്ചാം ബെനഡിക്ട് പാപ്പ മിഷൻ മേഖലകൾക്ക് വേണ്ടി മിഷൻ പ്രവർത്തനങ്ങൾക്കായിട്ട് ഒരു ചാക്രിയ ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഒരു ചാക്രിയ ലേഖനം ഈ ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പാപ്പ പ്രസിദ്ധീകരിച്ചു. അതിൻ്റെ നൂറാമത്തെ വർഷമാണ് ഈ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസം വരുന്നത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് നൂറ് വർഷങ്ങൾക്ക് മുൻപ് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ പാപ്പയുടെ ഉള്ളിലുണ്ടായിരുന്ന ആ തീഷ്ണത, സുവിശേഷം ലോകം മുഴുവനും കത്തിപ്പടരണമെന്നുള്ള തീഷ്ണത ഈ ഫ്രാൻസിസ് പാപ്പ ഏറ്റെടുത്തുകൊണ്ട് ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസത്തെ ഒരു എക്സ്ട്രാ ഓർഡിനറി മിഷൻ മന്തായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഇത് സഭയോട് ചേർന്ന് ഞാനും ഓരോ ഓരോരുത്തരും ഓരോ വിശ്വാസിയും ചിന്തിക്കേണ്ടത് കൂടിയാണ്. അതിനുവേണ്ടിയാണ് ഈ വചനം തിരുവചനത്തിൽ മിഷൻ മേഖലയെക്കുറിച്ച് ഒന്ന് ധ്യാനിക്കാമെന്ന് കരുതുന്നത്. എന്താണ് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഈ ഒരു ദൗത്യം തന്നിട്ട് നമ്മളത് ചെയ്യാതിരുന്നാൽ അത് കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. ഇന്ന് യേശുവിനെ അറിയുവാനും യേശുവിനെ സ്നേഹിക്കുവാനും യേശുവിലൂടെ ലഭിക്കുന്ന കൃപാവരങ്ങൾ നമ്മൾ അനുഭവിക്കുവാനുമൊക്കെ ഇടയായതിൻ്റെ പിന്നിൽ അനേകം മിഷണറിമാരുടെ ത്യാഗമുണ്ടെന്ന് തിരിച്ചറിയണം. അനേകം മിഷണറിമാർ അവർ കരയും കടലും കടന്ന് പല തടസ്സങ്ങളും മാറ്റിവെച്ചിട്ട് ഭാഷ പോലും അറിയാതെ നമ്മുടെ ഭാരതത്തിലൊക്കെ കടന്നു വന്ന് മിഷൻ പ്രവർത്തനം ചെയ്തതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, യേശുക്രിസ്തുവിലൂടെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ രക്ഷയുടെ പരിണിത ഫലമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന് ത്യാഗം കൊടുത്തവരുടെ ജീവിതത്തെ ഓർക്കുവാനും അവരെ മനസ്സിൽ ധ്യാനിച്ച് അവരെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനും അവരെ പോലെ തീഷ്ണതയുള്ള പ്രേക്ഷിതരായിട്ട് മാറുവാനും ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളെ വിളിക്കുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ആ സുവിശേഷം ലോകമെങ്ങും എത്തിച്ചേരണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ മിഷൻ മന്തിൽ നമ്മൾ എടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, എല്ലാ മിഷണറിമാരെക്കുറിച്ചും ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. മിഷ മിഷണറിമാർ ലോകത്തിൻ്റെ നാനാ കോണുകളിൽ, വ്യത്യസ്ത രാജ്യങ്ങളിൽ ഭാഷയറിയാതെ, ഭക്ഷണ ക്രമീകരണങ്ങൾ വ്യത്യസ്തമാണ്, ഭാഷയും വേഷവും ഒക്കെ വ്യത്യസ്തതയുള്ള ഇടങ്ങളിൽ അവർ ക്രിസ്തുവാകുന്ന വെളിച്ചവുമായി കടന്നു ചെന്നു. ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൊടുത്തു. അന്ധകാരത്തിൽ കിടന്ന മനുഷ്യർക്ക്, പാപത്തിൽ കിടന്ന മനുഷ്യർക്ക്, ആത്മാവിനെ വിസ്മരിച്ച് ശരീരത്തെ മാത്രം അവലംബമാക്കി സുഖലോലുപതയിലും മദ്യാസക്തിയിലും ജീവിത വ്യഗ്രതകളിലും കഴിഞ്ഞ മനുഷ്യജീവിതങ്ങൾക്ക് ക്രിസ്തുവിനെ നൽകി അവരെ ആത്മാക്കളെ നേടിയെടുത്ത മിഷണറിമാരുടെ ത്യാഗവും സ്നേഹവും അവരുടെ തീഷ്ണതയും നമ്മളൊന്ന് ധ്യാനിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ മിഷൻ മേഖലകളിൽ ഈ ദൗത്യം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്ന മിഷണറിമാരെ നമുക്ക് സഹായിക്കാനായിട്ട് കഴിയണം. നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ പ്രോത്സാഹനം കൊണ്ട് മിഷണറിമാരെ സഹായിക്കുക. ഇന്ന് പലപ്പോഴും മിഷണറിമാരെയും അതുപോലെ മിഷൻ പ്രവർത്തനങ്ങളെയും ഒക്കെ ലജ്ജിപ്പിക്കുന്ന രീതിയിൽ, വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ പരദൂഷണവും കുറ്റം പറച്ചിലുകളുമൊക്കെ പറയുന്ന വ്യക്തിയാണെങ്കിൽ ആ തിന്മകൾ ഒഴിവാക്കി മിഷൻ മേഖലകളെ പ്രോത്സാഹിപ്പിക്കുവാനും അതിൽ പ്രവർത്തിക്കുന്നവരെ അവരെ സഹായിക്കുവാനും നമ്മൾ സാധിക്കണം. മറ്റൊന്ന്, മിഷണറിമാർക്ക് അവസരങ്ങൾ നമ്മൾ കൊടുക്കുക. പ്രിയമുള്ളവരെ, കർത്താവിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട അനേകം ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. യേശുവിന് വേണ്ടിയും യേശുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും ത്യാഗം ചെയ്ത് ജീവിതം സമർപ്പണം ചെയ്ത് ഈ സുവിശേഷ വയലുകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങൾ കൊടുക്കുക. അൽമായനായാലും സമർപ്പിതനായാലും അവർക്ക് അവസരങ്ങൾ കൊടുക്കുക. ഏതെങ്കിലുമൊക്കെ വിഭാഗീയതകൾ പറഞ്ഞ്, ഏതെങ്കിലുമൊക്കെ ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് സുവിശേഷ വയലുകളിൽ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന തീഷ്ണമതിയായിട്ടുള്ളവരുടെ പ്രവർത്തന ശൈലിയെ തകർക്കാതിരിക്കുവാനായിട്ട് നല്ല നിലപാടുകൾ എടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മറ്റൊന്ന്, പ്രിയമുള്ളവരെ, ആത്മാവിൻ്റെ ശക്തി ആർജിച്ച് നാം ഓരോരുത്തരും സുവിശേഷ വയലുകളിൽ ഇറങ്ങി പുറപ്പെടണം. നമുക്കും ഒരു ദൗത്യമുണ്ട്. കുറച്ച് മെത്രാന്മാർക്കും കുറച്ച് വൈദികർക്കും കുറച്ച് സമർപ്പിതർക്കും അല്ലെങ്കിൽ കുറച്ച് അൽമായ ശുശ്രൂഷകർക്കും വേണ്ടി മാത്രം ഒതുക്കി വച്ചിരിക്കുന്നതല്ല സുവിശേഷ വേല, സുവിശേഷ പ്രഘോഷണം, മിഷൻ പ്രവർത്തനം. അത് യേശുവിനെ കണ്ടുമുട്ടിയവരുടെ ദൗത്യമാണ്. യേശുവിൽ നിന്ന് സൗഖ്യം സ്വീകരിച്ചവരുടെ ഉത്തരവാദിത്തമാണ്. യേശുവിനെ അറിയുവാൻ ഭാഗ്യം ലഭിച്ച ഓരോ വിശ്വാസിയുടെയും കടമയാണ് മിഷൻ പ്രവർത്തനമെന്ന് തിരിച്ചറിയണം. ക്രിസ്ത്യാനി അവൻ ഒറ്റയ്ക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവനല്ല. ഒരു വ്യക്തിക്ക് വ്യക്തിയെ ഈശോ തന്നെ തൻ താൻ രക്ഷകനാണെന്ന്, താൻ ലോകത്തിൻ്റെ ഏക രക്ഷകനാണെന്ന് വെളിപ്പെടുത്തി കൊടു കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി ആ രക്ഷ സ്വന്തമാക്കി അതിൽ തന്നെ ഒതുങ്ങിക്കൂടാനുള്ളതല്ല. ഈ രക്ഷ അവൻ അനുഭവിക്കുന്നതോടൊപ്പം മറ്റുള്ളവർ ഈ രക്ഷയിലേക്ക് വരുവാനായിട്ട് പ്രവർത്തന മേഖലകൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. നാം സ്വീകരിച്ച വിശ്വാസവും അതിലൂടെ കൈവന്ന നേട്ടങ്ങളും മിഷണറിമാരുടെ ത്യാഗപ്രവർത്തനങ്ങളാണെന്ന് തിരിച്ചറിയണം. നമ്മളിന്ന് അനുഭവിക്കുന്ന വിശ്വാസ മേഖലകൾ അത് മിഷണറിമാരുടെ സംഭാവനയല്ലേ? നമ്മളിന്ന് അനുഭവിക്കുന്ന ആ വിജ്ഞാനം അല്ലെങ്കിൽ വിശ്വാസം ഇതൊക്കെ മിഷണറിമാരുടെ ത്യാഗമാണ്. എല്ലാ എത്രമാത്രം എഴുത്തുകൾ പ്രിയമുള്ളവരെ, പുതിയ ഭാഷകൾ മിഷണറിമാരുടെ സംഭാവനയായിട്ടുണ്ട്. എത്രമാത്രം കാര്യങ്ങളാണ് മിഷണറിമാർ ചെയ്തിരിക്കുന്നത്. എത്രയോ സ്കൂളുകളിലൂടെ അവർ വിശ്വാസം പകർന്നു കൊടുത്തു. അവർ പോകുന്ന സ്ഥലങ്ങൾ, അവർ തിരി ഭാഷ, മതം എല്ലാ വ്യത്യാസങ്ങൾക്കും ഉപരിയായി അവർ യേശുവിനെ കൊടുക്കുവാനായിട്ട് തയ്യാറായി. യേശു എല്ലാവരെയും രക്ഷിക്കുവാനായിട്ട് വന്നതാണ്. അസമത്വങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അജ്ഞതയിൽ നിന്നൊക്കെ വിടുതൽ കൊടുക്കുവാനായിട്ട് കടന്നു വന്ന ഈശോയെ പ്രഘോഷിക്കുവാനായിട്ട് മിഷണറിമാർ സ്കൂളുകളും കോളേജുകളും തുടങ്ങിയിട്ടുണ്ട്. ആ മിഷണറിമാരുടെ നന്മയെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാനും അവരുടെ ത്യാഗത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുവാനുമായിട്ട് സാധിക്കണം. ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന സ്വാതന്ത്ര്യം, നിത്യരക്ഷ മറ്റുള്ളവർക്ക് ലഭിക്കുവാൻ നമുക്കുണ്ടാകെ നമുക്ക് ഉത്തരവാദിത്വവും കടമയുമുണ്ടെന്ന് മിഷൻ മാസത്തിൽ നമ്മൾ തിരിച്ചറിയണം. അതിന് ചേർന്ന പ്രവൃത്തികൾ ചെയ്യണം. പൗലോസ്ലീഹ പറയുന്നുണ്ട്, കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒൻപതാം അധ്യായം പതിനാറിൽ പൗലോസ്ലീഹ പറയുകയാണ്. നമുക്കറിയാം, പൗലോസ് പൗലോസ് ഒരു നാൾ സാവൂളായിരുന്നു. അവൻ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്ന മനുഷ്യനായിരുന്നു. അവൻ വിചാരിച്ച തത്വസംഹിതകളും അവൻ വിശ്വാസ വിശ്വസിച്ച വിശ്വാസവുമാണ് യഥാർത്ഥ വിശ്വാസമെന്നുള്ള ചിന്തയിൽ മറ്റുള്ളതിനെല്ലാം തകർക്കണമെന്നുള്ള ചിന്തയ്ക്ക് അടിമപ്പെട്ട വ്യക്തിയായിരുന്നു ഈ സാവൂള്. ക്രിസ്ത്യാനികളെ തേടിപ്പിടിച്ച് അവരെ കൊല്ലണം കൊല്ലുവാനായിട്ട് ആ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട മനുഷ്യൻ ഉദ്യതനായ ക്രിസ്തുവിനെ ദമാസ്കസിൻ്റെ താഴ്വരയിൽ വെച്ച് കണ്ടുമുട്ടിക്കഴിയുമ്പോൾ അവൻ നീ പീഡിപ്പിക്കുന്ന യേ നസ്രായനായ യേശുവാണ് ഞാനെന്ന് സാവൂളിനോട് അശരീരിയായ ഈശോയുടെ സ്വരം അവൻ്റെ കാതുകളിൽ മുഴങ്ങിയപ്പോൾ സാവൂള് പൗലോസാകാനായിട്ട് കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകളുണ്ടായി. സാവൂള് അന്ന് വരെ സാവൂളായിരുന്ന മനുഷ്യൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ദൈവമാണ് രക്ഷ രക്ഷ തരുന്ന ദൈവം, ഈ ദൈവമാണ് ആത്മാക്കളെ രക്ഷിക്കുന്ന ദൈവം, ഈ ദൈവമാണ് സത്യദൈവം, ഈ ദൈവത്തിലൂടെ മാത്രമേ മനുഷ്യ ജീവിതത്തിന് സമ്പൂർണ്ണ വിമോചനവും രക്ഷയും സുനിശ്ചിതമായ നിത്യരക്ഷയും കിട്ടൂവെന്ന് സാവൂൾ തിരിച്ചറിഞ്ഞ് സാവൂൾ പൗലോസായി മാറി. പിന്നെ തൻ്റെ ജീവിതം മുഴുവനും ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഈ സുവിശേഷം പ്രസംഗിക്കുവാനായിട്ടാണ് ജീവിതം കൊടുത്തത്. ഓരോ ശ്വാസത്തിലും ഓരോ നിമിഷവും പൗലോസ് സുവിശേഷം കൊടുക്കണമെന്നുള്ള തീഷ്ണതയിൽ ഓടി. പ്രിയമുള്ളവരെ, അദ്ദേഹം കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഒൻപതാം അധ്യായം പതിനാറിൽ പറയുകയാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നുവെങ്കിൽ അതിലെനിക്ക് അഭിമാനിക്കുവാൻ അഹംഭാവത്തിന് വഴിയില്ല. കാരണം ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിലെനിക്ക് അഹംഭാ അഹംഭാവത്തിന് വകയില്ല, അഹങ്കരിക്കാനോ അഹംഭാവം പറയാനോ വകയില്ല. കാരണം എന്താണ്? അതെൻ്റെ കടമയാണ്.
ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. പൗലോസ് ശ്ലീഹ പറയുകയാണ്, കർത്താവിൻ്റെ സുവിശേഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രൂപാന്തരീകരണം വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. അവൻ സുവിശേഷം കൊടുക്കും. അവൻ്റെ സംഭാഷണങ്ങളിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിൽ, അവൻ്റെ നിലപാടുകളിൽ അവൻ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. അതാണ് മിഷൻ. അതാണ് മിഷൻ പ്രവർത്തനമെന്ന് തിരിച്ചറിയണം. ഈശോയുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് ധ്യാനിക്കാം. കർത്താവായ ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിൽ ഈ രക്ഷ സകലർക്കും കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ആദ്യം പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നത്. ഈശോ ഈ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഉത്തരവ് അവർക്ക് കൊടുക്കുക, തനിക്ക് മുമ്പേ ഇവരെ അവിടെ നിന്ന് അയക്കുകയാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഈശോ ഈ മിഷൻ പ്രവർത്തനത്തെ, ഈ രക്ഷയെ എല്ലാവർക്കും ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് എഴുപത്തിരണ്ട് പേരെ വീണ്ടും തിരഞ്ഞെടുക്കുകയാണ്. ഈ പന്ത്രണ്ട് പേര് ലൂക്കയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തിലും ഒൻപതാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനങ്ങളിലൊക്കെ ഈശോ ഈ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തിട്ട് അയക്കുന്നത് കാണാൻ പറ്റും. പന്ത്രണ്ട് പേരെ വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും ദൈവരാജ്യം പ്രസംഗിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനുമായി അവൻ അവരെ അയച്ചു. മിഷൻ പ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈശോയുടെ ഈ വചനം അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലുകളുമൊക്കെ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ലക്ഷ്യം വെച്ചാണ് അവർ അതൊക്കെ കെട്ടിപ്പൊക്കിയത്. ഇന്ന് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ നമുക്ക് കൈമുതലായി ദൈവത്തിൻ്റെ കരുണയാൽ ലഭിച്ച സ്ഥാപനങ്ങൾ, അത് വിദ്യാഭ്യാസ സ്ഥാപനമാകാം, ആരോഗ്യ മേഖലകളിലെ സ്ഥാപനങ്ങളാകാം, തൊഴിൽ മേഖലകളിലെ സ്ഥാപനങ്ങളാകാം. ഈ സ്ഥാപനങ്ങളെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ധ്യാനിക്കേണ്ട കാലഘട്ടമാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെടുന്നത്, ഇത് extraordinary month of mission. അത് പറയുമ്പോൾ നമ്മുടെ നമ്മളായിരിക്കുന്ന ഇടങ്ങളെ സുവിശേഷവൽക്കരണത്തിനായിട്ട് രൂപപ്പെടുത്തുക. വീണ്ടും ഈശോ പിന്നെ എഴുപത്തിരണ്ട് പേരെ അയക്കുക. ലൂക്കയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് പത്താം അധ്യായത്തിൽ, അനന്തരം കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് ഈ രണ്ട് പേരായിട്ട് അയക്കുകയാണ്. ഈ രക്ഷ അവിടെ പൂർത്തീകരിക്കുന്നില്ല. വീണ്ടും ഈശോ തൻ്റെ ആ മിഷൻ മേഖലയെ ഈശോ വിസ്തൃതമാക്കുകയാണ്. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം ഈശോ സകലരോടും പറയുകയാണ്, ഇത് എല്ലാവരുടെയും ദൗത്യമാണ്, തന്നിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരുടെയും ദൗത്യമാണ് സുവിശേഷ പ്രഘോഷണം. മാർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ്, ലോകമെങ്ങും എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ശിഷ്യന്മാരെ ഈശോ അയക്കുകയാണ്. എല്ലാവരുടെയും ദൗത്യമാണ് സുവിശേഷ പ്രവ പ്രവർത്തനം. അതുകൊണ്ട് പ്രേക്ഷിതൻ അല്ലെങ്കിൽ മിഷൻ മേഖലകളിൽ ഇറങ്ങിപ്പുറപ്പെട്ടവരെ സ്നേഹിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും കഴിയുന്നതോടൊപ്പം നമ്മുടെ മിഷൻ മേഖലകളെ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. യേശുവിനെക്കുറിച്ച് കണ്ടുമുട്ടിയാൽ, യേശുവിനെ ഏതെങ്കിലും തരത്തിൽ കണ്ടുമുട്ടാനായിട്ട് ദൈവം നമ്മളുടെ ജീവിതത്തെ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മിഷണറിയാണെന്ന് തിരിച്ചറിയണം. യേശുവിനെ അറിയാത്ത ജീവിതങ്ങളിൽ ഒരുപക്ഷെ ഒരു തകർച്ചയിലൂടെ ഒരു രോഗത്തിലൂടെ യേശുവിനെ കണ്ടുമുട്ടാൻ ഇടയായി കഴിഞ്ഞ് അതിൽ നിന്ന് ആ വ്യക്തി സൗഖ്യം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ഓടേണ്ടത് ഈ രക്ഷ മറ്റുള്ളവർക്ക് കിട്ടുവാനാ വേണ്ടി കൊടുക്കുവാൻ വേണ്ടിയാണ്. ഈ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആന്തരികമായ സത്ത എന്താണ് സുവിശേഷം എന്ന് ചോദിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ഒരു തിരിച്ചറിവുണ്ടാകണം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായം പതിനാറിൽ അവനിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇതാണ് സുവിശേഷം. ഇത് ലോകത്തോട് വിളിച്ചു പറയണം. ഏതൊരു മനുഷ്യനും രക്ഷയുണ്ട്. നീ പാപിയായ ആയിരിക്കാം, അല്ലെങ്കിൽ നീ ദാരി ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലായിരിക്കാം, അല്ലെങ്കിൽ ലോകം മുഴുവനും നിന്നെ എതിർക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലോകം മുഴുവനും നിന്നെ തള്ളി പറഞ്ഞിട്ടുണ്ടാകാം. നിനക്ക് ഒരു രക്ഷകനുണ്ടെന്നും നീ രക്ഷയിലേക്ക് തിരിച്ചു വരുവാനായിട്ട് അവൻ നിന്നെ വിളിക്കുന്നുണ്ടെന്നും പ്രഘോഷിക്കുന്നതാണ് സുവിശേഷമെന്ന് തിരിച്ചറിയണം. ഭാഷകൾക്കും അതുപോലെ തന്നെ എല്ലാ തലങ്ങളിലുള്ള തിന്മ അന്ധകാര ശക്തികളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുവാനായിട്ട് സാധിക്കണം. ഏതെങ്കിലും ഭാഷയുടെ അടിസ്ഥാനത്തിൽ ചിലരെ വേർതിരിച്ച് കുറ്റപ്പെടുത്തി തകർക്കാൻ ശ്രമിക്കുമ്പോൾ അത് സുവിശേഷ മൂല്യങ്ങൾക്ക് ചേർന്നതല്ല. ഏതെങ്കിലുമൊക്കെ ജാതിയുടെ പേരിൽ, ഏതെങ്കിലുമൊക്കെ വർണ്ണത്തിൻ്റെ പേരിൽ മനുഷ്യനെ വേർതിരിക്കുന്നിടത്തൊക്കെ സുവിശേഷം കൊടുത്ത് അവനെ ദൈവം സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുവാനായിട്ട് കഴിയുന്നതാണ് മിഷൻ പ്രവർത്തനമെന്ന് തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, മാനസാന്തരപ്പെട്ട ഓരോ വ്യക്തിയും മിഷൻ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിക്കുന്നത് കാണാനായിട്ട് പറ്റും ഇന്ന്. കാരണം ആ തീക്ഷ്ണത അവർക്ക് ലഭിക്കും. യേശുവിൻ്റെ സുവിശേഷം ഒരു വ്യക്തിയുടെ ഉള്ളിൽ ആ ഒരു മാനസാന്തരമായി, സൗഖ്യമായി, അല്ലെങ്കിൽ ഒരു പ്രത്യാശയായി ജീവിതത്തിന് പുതിയ കാഴ്ചപ്പാടുകൾ നൽകുമ്പോൾ അവനറിയാതെ സുവിശേഷ വഴിയിൽ അവൻ ഇറങ്ങി പുറപ്പെടും. അങ്ങനെയുള്ളവരെ നമ്മൾ കളിയാക്കാനായിട്ട് പാടില്ല. ഇന്ന് പലരും സുവിശേഷ മേഖലകളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരെ നിരാശപ്പെടുത്തുന്നത് കാണാനായിട്ട് പറ്റും, കുറ്റപ്പെടുത്തുന്നതായിട്ട് കാണാൻ പറ്റും. ഓ, ഇവനൊരു ധ്യാനം കൂടിയപ്പോൾ ഇതാ വന്നിരിക്കുക സുവിശേഷ പ്രഘോഷകൻ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ നമ്മൾ താറടിക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവിനെതിരായി ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഒരു വ്യക്തിയെയും നമ്മൾ തടസ്സപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ടല്ലേ, കാരണം അനുകൂലമായാലും പ്രതികൂലമായാലും സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ധാർമ്മികമായ ചുമതലയാണ്. ഒരുപക്ഷെ നിന്റെ ചുറ്റുവട്ടങ്ങളിൽ നീ അനുഭവിച്ച ക്രിസ്തുവിനെ കൊടുക്കുവാൻ കഴിയാത്ത വിധം പ്രതിസന്ധികളും പ്രശ്നങ്ങളും തിങ്ങിക്കൂടുമ്പോഴും നീ സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുക്കണം. സ്നേഹത്തിൻ്റെ, ക്ഷമയുടെ, കാരുണ്യത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ കൊടുക്കുവാനായിട്ട് കഴിഞ്ഞാൽ അത് ഒരു സുവിശേഷമാണ്, മിഷനാണെന്ന് തിരിച്ചറിയണം. വീണ്ടും നമ്മൾ യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൽ നാലാം അധ്യായം പത്തിലെ വചനം വീണ്ടും പറയുകയാണ്, നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, മറിച്ച് ദൈവം നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി സ്വപുത്രനെ കാൽവരിയിൽ ബലിയായി നൽകുകയും ചെയ്തു. അതാണ് സ്നേഹം. സുവിശേഷം കൊടുക്കേണ്ടത് ഇതാണ്. നിനക്ക് നിന്റെ പാപങ്ങൾക്ക് വേണ്ടി, നിന്റെ ശാപങ്ങൾക്ക് വേണ്ടി, നിന്റെ തകർച്ചകൾക്ക് വേണ്ടി, നിന്റെ നിത്യമായ നാശത്തിലേക്ക് വീഴാതിരിക്കുവാനായിട്ട് അവൻ കാൽവരിയിൽ വില കൊടുത്തു. അവനെ രക്ഷകനായി സ്വീകരിക്കുക, അവൻ തരുന്ന രക്ഷ സ്വീകരിക്കുക. ഇതാണ് സുവിശേഷം. ഫ്രാൻസിസ് സേവിയറും മദർ തെരേസായും ഇഗ്നീഷ്യസ് ലയോളയും ഒക്കെ പ്രിയമുള്ളവരെ കാലഘട്ടത്തിൽ നമുക്ക് പ്രചോദനമായ സുവിശേഷ മേഖലകളിൽ പ്രവർത്തിച്ചവരാണ്. മിഷൻ എക്സ്ട്രാ ഓർഡിനറി മിഷൻ മന്തായിട്ട് സഭ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ മിഷൻ മേഖലകളിൽ പ്രവർത്തിച്ച വിശുദ്ധരെ പരിചയപ്പെടാനും അവരുടെ തീക്ഷ്ണതയെ ഒന്ന് മനസ്സിലാക്കാനും നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ഭവനങ്ങളിൽ അങ്ങനെയുള്ള പുസ്തകങ്ങൾ, വിശുദ്ധരുടെ പുസ്തകങ്ങൾ വാങ്ങിച്ച് മക്കളെ പഠിപ്പിക്കണം. വിശുദ്ധ കൊച്ചുത്രേസ്യ മിഷണറിയുടെ മിഷണറിമാരുടെ മധ്യസ്ഥയായിട്ടാണ് സഭ ആഘോഷിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിഷണറിമാരുടെ വിശുദ്ധയായിട്ട്, മിഷണറിമാരുടെ മധ്യസ്ഥയായ വിശുദ്ധയായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യയെ സഭ സഭ അംഗീകരിക്കുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെടും. ഈ കൊച്ചു വിശുദ്ധയായ വിശുദ്ധ കൊച്ചുത്രേസ്യ കോൺവെൻറ്റ് വിട്ട് ഒരിടത്തും പുറത്തു പോയിട്ടില്ല. കോൺവെൻറ്റിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ കിടന്ന ഈ വിശുദ്ധയെ എങ്ങനെയാണ് മിഷൻ പ്രവർത്തനത്തിൻ്റെ മധ്യസ്ഥയായിട്ട് മാറിയത്? അവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ, ആ ജീവിതം പഠിക്കുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെടും. ആർക്കും സുവിശേഷ വയലുകളിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കും, ആർക്കും ഒരു മിഷണറിയായി മാറാനായിട്ട് സാധിക്കുമെന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ പഠിപ്പിക്കുകയാണ്. കോൺവെൻറ്റിന് നാല് ചുവരുകൾക്കുള്ളിൽ കിടന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യ തൻ്റെ സഹനങ്ങളെ മിഷൻ പ്രവർത്തനങ്ങൾക്കായിട്ട് കാഴ്ചവെച്ചു. തൻ്റെ വേദനകളെ തൻ്റെ തൻ്റെ കൂട്ട് കൂട്ടുകാരികളിൽ നിന്ന്, കൂടെയുള്ളവരിൽ നിന്നൊക്കെ നേരിടേണ്ടി വന്ന നിന്ദ അപമാനങ്ങളെ, കളിയാക്കലുകളെ അത് മിഷൻ പ്രവർത്തനങ്ങളുടെ മഹത്വത്തിനായിട്ട്, മിഷൻ പ്രവർത്തനങ്ങളുടെ വിജയത്തിനായിട്ട് കൊച്ചുത്രേസ്യ ഈശോയുടെ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ച് കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ ഓരോ ദിവസവും ഓരോ മിഷണറിമാർക്ക് വേണ്ടി വിശുദ്ധ കൊച്ചുത്രേസ്യ പ്രാർത്ഥിക്കുമായിരുന്നു. അതെ, മിഷൻ മേഖലകളിൽ നമ്മൾ സുവിശേഷം അറിയിക്കുവാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഓടിച്ചെന്ന് സുവിശേഷം ക്രിസ്തുവിനെ കൊടുക്കുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ നീ ആയിരിക്കുന്ന ഇടങ്ങളിൽ പ്രാർത്ഥന കൊണ്ട് മിഷൻ മേഖലകളെ പരിപോഷിപ്പിക്കുവാനായിട്ട്, ശക്തിപ്പെടുത്തുവാനായിട്ട് തയ്യാറാകണം. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിലൊക്കെ നമ്മൾ കാണുന്നില്ല, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായി ഇരിക്കുവാൻ ലോകസ്ഥാപനത്തിനു മുമ്പേ അവൻ ക്രിസ്തുവിൽ നമ്മെ തിരഞ്ഞെടുത്തു. കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് മിഷൻ മേഖലകളിൽ പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ്. അത് നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, നമ്മുടെ സ്നേഹപ്രവൃത്തികൾ കൊണ്ട് എല്ലാം നമ്മൾ നേടാനായിട്ട് കഴിയണം. മിഷൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ആത്മരക്ഷയാണ്. ഭൗതികമായ നേട്ടങ്ങൾ വാരിക്കൂട്ടാനായിട്ടല്ല മിഷണറിമാർ ഈ മിഷൻ പ്രവർത്തനങ്ങളിൽ കടന്നു ചെല്ലേണ്ടത്. ആത്മാക്കളുടെ രക്ഷയാണ്. ഒരു വ്യക്തിയുടെ ആത്മാവിൻ്റെ രക്ഷയാണ് വലുത്. അതല്ലാതെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുവാനും അല്ലെങ്കിൽ വലിയ വലിയ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാനും അല്ലെങ്കിൽ ലോകത്തിൽ ലോകത്തിന് അനുരൂപപ്പെട്ട രീതിയിൽ ഒരു ജീവിതശൈലിയിലേക്ക് മാറുവാനുമുള്ള ഒരു ജീവിതമല്ല മിഷൻ എന്ന് തിരിച്ചറിയണം. മിഷൻ പ്രവർത്തനമെന്ന് പറയുന്നത് ആത്മാക്കളുടെ രക്ഷ ലക്ഷ്യം വെച്ച് ലോകത്തിൻ്റെ തിന്മകൾക്കെതിരെ പടപൊരുതുവാനായിട്ട് സാധിക്കണം. ഈ ദിനത്തിൽ മിഷൻ മേഖലകളെ എങ്ങനെ നമുക്ക് കൂടുതൽ അനുഗ്രഹമാകാനായിട്ട് സാധിക്കുമെന്ന് ഒന്ന് ധ്യാനിക്കുന്നത് വളരെ നന്നായിരിക്കും. വ്യക്തിപരമായി ഓരോരുത്തരോടും ഒരു ദിവസമെങ്കിലും നമുക്ക് ഈശോയെ കൊടുക്കാനായിട്ട് കഴിയണം. ആദ്യം ആരംഭിക്കുക നിൻ്റെ വ്യക്തി ജീവിതത്തിൽ. നീ ഒരു മിഷണറിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നീ കണ്ടെത്തിയ, നീ അനുഭവിക്കുന്ന ഈശോയുടെ സ്നേഹവും കരുതലും വ്യക്തിപരമായി മറ്റുള്ളവരെ അറിയിക്കുക, ഈശോയെ കൊടുക്കുക. നീ ഇന്ന് കടന്നു പോകുന്ന വഴികളിൽ നീ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ യേശുവിനെ കൊടുക്കുവാനായിട്ട് സാധിക്കണം. ഓരോ ദിവസവും നമ്മൾ കിട ഉണരുമ്പോൾ തീഷ്ണതയോടെ ഈശോയെ ഇന്ന് ആർക്കെങ്കിലും പങ്കു ഈ പകർന്നു കൊടുക്കണം, ഈശോയുടെ സ്നേഹം ആർക്കെങ്കിലും കൊടുക്കണം, ഈശോയെ പരിചയപ്പെടുത്തി കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കണം നീ ഉണരേണ്ടത്. രാത്രിയിൽ നീ ഉറങ്ങാൻ കിടക്കുമ്പോൾ തൃപ്തിയോടെ നിനക്ക് ഉറങ്ങാൻ കഴിയണം. ഈ ദിനത്തിൽ ഞാൻ ചിലരോടെങ്കിലും യേശുവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, യേശുവിൻ്റെ ദൗത്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്ന യേശുവിൻ്റെ ആ ദൗത്യത്തിൽ ആ പങ്കാളിത്തം വഹിക്കുവാൻ എനിക്ക് സാധിച്ചു എന്നുള്ള സംതൃപ്തിയോടെ ഉറങ്ങുവാനായിട്ട് സാധിക്കണം. മിഷൻ മേഖലകളെ കൂടുതൽ വർണ്ണമാക്കുവാനായിട്ട്, കൂടുതൽ പ്രവർത്തന മേഖലകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് നമുക്കും ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ചില നമ്മൾ കൂട്ടായ്മകളിലൊക്കെ കടന്നു ചെല്ലുമ്പോൾ, സംസാരിക്കുമ്പോൾ ലോകത്തിലെ കാര്യങ്ങളെക്കാൾ കൂടുതൽ സംസാരിക്കാതെ ക്രിസ്തുവിനെ കൊടുക്കുവാനായിട്ട് തയ്യാറാവുക. വെറുതെ കൂട്ടം കൂടി ഒന്ന് രണ്ട് പേരിരുന്ന് കവല പ്രസ കവലകളിലിരുന്ന് മറ്റുള്ളവരുടെ പരദൂഷണവും കുറ്റം പറച്ചിലുകളും ലോകത്തിലെ അല്ലെങ്കിൽ ചുറ്റുവട്ടങ്ങളിലെ സഭയിലെ ഏതെങ്കിലും കുറവുകൾ പറഞ്ഞ് സമയം ചെലവഴിക്കാതെ നീ അവിടെ ഇരുന്ന് ദൈവസന്നിധിയിൽ ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നീ ഒരു മിഷൻ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയായിട്ട് മാറും. പ്രാർത്ഥന കൂട്ടായ്മകളിലേക്ക് കടന്നു ചെല്ലുക. ഇടവക കൂട്ടായ്മകളിൽ നീ കടന്നു ചെന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹം പങ്ക് പങ്കുവയ്ക്കുവാനായിട്ട് നീ തയ്യാറെടുക്കുമ്പോൾ നീയും ഒരു മിഷണറിയായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ ആശുപത്രി സന്ദർശനം, രോഗികളെ സന്ദർശിക്കുമ്പോൾ അവർക്ക് ഈശോയുടെ സ്നേഹം കൊടുക്കുമ്പോൾ, ജയിൽ സന്ദർശനത്തിലൂടെ കർത്താവിൻ്റെ സ്നേഹവും യേശുവിനെയും പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ നീയും ഒരു മിഷണറിയായിട്ട് മാറുകയാണ്. അനാഥാലയങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള മറ്റുള്ളവർ തള്ളിക്കളയുന്ന ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ഈശോയെ കൊടുക്കുമ്പോൾ, ഈശോയാകുന്ന രക്ഷകനെ കൊടുക്കുമ്പോൾ, ഈശോ തരുന്ന ആത്മാക്കളുടെ ആ രക്ഷയെ, ഈശോ കൊടുത്ത വില, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈശോ കൊടുത്ത വിലയെക്കുറിച്ച് അവന് പറഞ്ഞു കൊടുക്കുമ്പോൾ, പാപത്തിനും എല്ലാ തിന്മകൾക്കും വേണ്ടി അവൻ നിനക്ക് വില കൊടുത്തു എന്ന് പറഞ്ഞ് അവനെ രക്ഷിക്കുമ്പോൾ നീയും ഒരു മിഷണറിയായിട്ട് മാറുകയാണ്. മറ്റൊന്ന്, നമ്മുടെ പുസ്തകങ്ങളിലൂടെ നമ്മൾ മിഷണറി പ്രവർത്തനം ചെയ്യാനായിട്ട് പറ്റും. സൺ shalom ടൈംസ്, അതുപോലെ തന്നെ സോഫിയയുടെ എത്രയോ വിശുദ്ധരായിട്ടുള്ളവരുടെയൊക്കെ പുസ്തകങ്ങൾ സോഫിയ ബുക്സൊക്കെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ആ പുസ്തകങ്ങൾ വാങ്ങി മറ്റുള്ളവർക്ക് നീ വിതരണം ചെയ്യുമ്പോൾ നീയും ഒരു മിഷണറിയായിട്ട് മാറുകയാണ്. ഫ്രാൻസിസ് പാപ്പയോടൊപ്പം ചേർന്ന് സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് നീയും ഒരു മിഷണറിയായിട്ട് മാറുന്നുവെന്ന് തിരിച്ചറിയണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിലർക്കൊക്കെ ചില പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ പിന്നെ പറയാറുണ്ട്, അച്ഛാ ആ പുസ്തകം വായിച്ചിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടി, ഈശോ ഞങ്ങളോട് സംസാരിക്കുന്ന അനുഭവം ഞങ്ങൾക്ക് കിട്ടി, പ്രതിസന്ധി വരുമ്പോൾ ഈശോ ഞങ്ങളോട് സംസാരിക്കുന്ന, മാതാവ് സംസാരിക്കുന്ന അനുഭവങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, മാതാവിൻ്റെ വെളിപ്പെടുത്തലുകളുള്ള ദർശനങ്ങളുള്ള ചില പുസ്തകങ്ങൾ നമ്മൾ വിതരണം ചെയ്യുമ്പോൾ ഓരോ ദിവസവും ചിലർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഒരു പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ആ പുസ്തകം എടുത്ത് നോക്കുമ്പോൾ മാതാവ് ഞങ്ങളോട് സംസാരിക്കുന്നുണ്ട്, ഈശോയുടെ വഴിയിലേക്ക് പോവുക. ഒരു മനുഷ്യൻ പറഞ്ഞ സംഭവം ഇതാണ്. അദ്ദേഹം ഒരു ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുകയാണ്. ആ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ മനുഷ്യന് ഞാൻ മാതാവിൻ്റെ വെളിപ്പെടുത്തലുകളുള്ള മനോഹരമായ ഒരു പുസ്തകം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം പറയുകയാണ്, എല്ലാ ദിവസവും അദ്ദേഹം വായിക്കും, എന്ത് പ്രശ്നം വരുമ്പോഴും രാവിലെ എഴുന്നേറ്റിട്ട് അദ്ദേഹം വായിക്കും. ഒരു ദിവസം അദ്ദേഹം കുമ്പസാരിക്കണമെന്നുള്ള ചിന്തയിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് ഈ പുസ്തകം എടുത്ത് വായിച്ചപ്പോൾ പെട്ടെന്ന് തക്ക രീതിയിലുള്ള വചനം, നിൻ്റെ കുമ്പസാരക്കാരനോട് നിൻ്റെ കുമ്പസാരക്കാരനോട് എല്ലാം തുറന്നു പറയുക. അദ്ദേഹം പറയണം, അദ്ദേഹം ഞെട്ടിപ്പോയി. അദ്ദേഹം പറയാണ്, നമ്മുടെ ചിന്തകളെ പോലും ദൈവം അറിയുന്നുണ്ടല്ലോ. ഇതാണ് സുവിശേഷം. പ്രിയമുള്ളവരെ, മറ്റുള്ളവർ ഈശോയെ കണ്ടെത്തുവാൻ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തിരിച്ചറിയുവാൻ നീ പുസ്തകങ്ങൾ കൊടുക്കുമ്പോൾ നീ ഒരു മിഷണറിയായിട്ട് മാറുകയാണ്. നമ്മൾ വാ അതുപോലെ തന്നെ നമ്മൾ ചിത്രങ്ങൾ ചിത്രങ്ങൾ മിഷൻ മേഖലകളിൽ യേശുവിനെ കണ്ടുമുട്ടാൻ സഹായിക്കുന്ന ചിത്രങ്ങൾ, പോസ്റ്ററുകൾ, അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസ്, ഇതൊക്കെ നമ്മൾ സഹകരിക്കുമ്പോൾ, സഹായിക്കുമ്പോൾ നീയും ഒരു മിഷണറിയായിട്ട് മാറും. ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. ജീവിതത്തിൽ ഒരു മാസത്തിൽ അവസാനിക്കേണ്ടതല്ല ഈ മിഷൻ പ്രവർത്തനങ്ങൾ. ജീവിതം അവസാനം വരെ ഓരോ ശ്വാസത്തിലും ഞാൻ കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുക്കും. പൗലോസ് ശ്ലീഹായെ പോലെ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്നുള്ള ചിന്തയോടെ ഓരോ പ്രഭാതത്തിലും ഉണർന്ന് ഇന്ന് ആര് ആർക്കെങ്കിലും ആരോടെങ്കിലുമൊക്കെ ഈശോയെ ഞാൻ ഈശോയെക്കുറിച്ച് പറയും, ബൈബിള് വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ എൻ്റെ സമ്പത്തിൻ്റെ എൻ്റെ ദശാംശം എടുത്ത് ഈശോയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമെന്ന് തീരുമാനമെടുക്കാം. പ്രിയമുള്ളവരെ, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹം. അതാണ് നമ്മുടെ ജീവിതത്തിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന നന്മയെന്ന് ഈ മറക്കാതിരിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പാം, കണ്ണുകളടച്ച് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ആഗോള സഭയെ നയിക്കുവാൻ പരിശുദ്ധ പാപ്പയെ, ഫ്രാൻസിസ് പാപ്പയെ അവിടുന്ന് നിയോഗിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. മിഷൻ മേഖലകളെ കൂടുതൽ അനുഗ്രഹമാകുവാൻ അസാധാരണ മിഷൻ മാസമായി ഒക്ടോബർ രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസത്തെ സഭ പ്രഖ്യാപിക്കുമ്പോൾ പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ആ മാസത്തിലെ കൂടുതൽ മിഷൻ മേഖലകളിൽ വ്യാപരിക്കുവാനും മിഷണറിമാരെ സഹായിക്കുവാനും മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഞാനും ഒരു മിഷണറിയാണ്, അയക്കപ്പെട്ടവളാണ് അയക്കപ്പെട്ടവരാണ് എന്നുള്ള തിരിച്ചറിവോടെ യേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ, മിഷൻ മേഖലകളിൽ തീഷ്ണതയോടെ ജോലി ചെയ്യുന്ന എല്ലാ മിഷണറിമാരെയും ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, മിഷൻ മേഖലകളിലെ തടസ്സങ്ങൾ എടുത്തു നീക്കി യേശുവിൻ്റെ കുരിശിൻ്റെ ശക്തിയാൽ, യേശുവിൻ്റെ പീഡാസഹന മരണ ഉയർപ്പിൻ്റെ യോഗ്യതയാൽ മിഷൻ മേഖലകളിലെ തടസ്സങ്ങൾ നീക്കി സകലരും യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാനും യേശുവിലൂടെ ലഭിക്കുന്ന രക്ഷ സ്വന്തമാക്കുവാനും സഹായിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.